തിരുവനന്തപുരം AKG പഠന ഗവേഷണ കേന്ദ്രവും പത്തനംതിട്ട VS Chandrasekharan Pillai പഠന ഗവേഷണവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 4 ദിവസം നീണ്ടു നിൽക്കുന്ന ആഗോള പ്രവാസി മലയാളി സംഗമമായ മൈഗ്രേഷൻ കോൺക്ലേവ് 2024 ജനുവരി 18-ന് ആരംഭിക്കും. വൈകിട്ട് 4-ന് തിരുവല്ല പബ്ലിക് സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് ചെയർമാൻ S Ramachandran Pillai അധ്യക്ഷത വഹിക്കും. AKG പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ TM thomas Isaac ആമുഖ പ്രഭാഷണവും സംഘാടക സമിതി ചെയർമാൻ A Padmakumar സ്വാഗതവും പറയും.
മൈഗ്രേഷൻ കോൺക്ലേവ് 2024-ന്റെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. 18-ാം തീയതി, നാളെ വൈകുന്നേരമാണ്, കൃത്യം 4 മണിക്ക് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. 5 മണിക്ക് മുഖ്യമന്ത്രി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. CPM secretary MV Govindan, CPI secretary Binoy Viswam, Mathew T Thomas, Jose K Mani തുടങ്ങിയ നേതാക്കന്മാർ ആ സന്ദർഭത്തിൽ പ്രസംഗിക്കുന്നതാണ്. മൈഗ്രേഷൻ കോൺക്ലേവിനെ സഹായിച്ചിട്ടുള്ള പ്രവാസികളിൽ ചിലർ, ധനകാര്യ സ്ഥാപനങ്ങളും ഇവരെ ആദരിക്കുന്നതിനും ആ സന്ദർഭം ഉപയോഗപ്പെടുത്തും. അതിനുശേഷമായിരിക്കും സ്റ്റീഫൻ ദേവസിയുടെയും ശിവമണിയുടെയും സംഗീതം ആരംഭിക്കുക. ഏതാണ്ട് 18,000 പ്രവാസികൾക്ക് പാസുകൾ നൽകി ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം വരുന്നത് ആദ്യം എന്നതായിരിക്കും തത്വം. അതുകൊണ്ട് സംഗീതം ആരംഭിക്കാൻ വേണ്ടി കാത്തു നിൽക്കാതെ ഉദ്ഘാടനത്തിന് വരുന്നത് നല്ലത്. അല്ലെങ്കിൽ സീറ്റുകൾ ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഗ്രൗണ്ട് നിറഞ്ഞ് ആളുകളുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. 19-ാം തീയതിയാണ് സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. അന്ന് Koodarapally basement hall, cathedral hall, auditorium, government servants സഹകരണ ബാങ്ക് ഓഡിറ്റോറിയം, ശാന്തിനിലയം, ഇങ്ങനെ 4 സ്ഥലങ്ങളിൽ വലിയ LED ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്നവർക്ക് ചർച്ച കേൾക്കാം.
കാലത്ത് 7 മണിക്ക് ആരംഭിക്കും. അമേരിക്കൻ വൈകുന്നേരം സമയത്ത് 3 മണിക്കൂർ ചർച്ചയുണ്ടാവും. 9 മണിക്ക് ഇന്ത്യൻ പ്ലാറ്റ്ഫോമിലെ ചർച്ച ആരംഭിക്കും. 11 മണിക്ക് ഗൾഫിലേത്, പിന്നെ 3 മണിക്ക് യൂറോപ്പിലേത്. 12 മണിക്കൂറാണ് ഓരോ പ്ലാറ്റ്ഫോമിലും ചർച്ച നടക്കുക. 4 വിഷയങ്ങളാണ് ചർച്ചക്കെടുത്തിട്ടുള്ളത്. ഒന്ന്, പ്രവാസികളും നൈപുണി പരിശീലനവും പ്രവാസികളും സംരംഭകത്വ വികസനവും പ്രവാസികളും ഉന്നത വിദ്യാഭ്യാസവും പിന്നെ പ്രവാസി കുടുംബങ്ങളിലെ ജെറിയാട്രിക് പ്രായം ചെന്നവരുടെ സംരക്ഷണം. ഇവ ഓരോന്നും 16 സമ്മേളനങ്ങളും ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ഒരു മന്ത്രിമാരിൽ ഒരാളായിരിക്കും. സമ്മേളനത്തിൻ്റെ ഒരു ആമുഖമായിട്ട് 45 മിനിറ്റ് ഓരോ വിഷയത്തിലും ഏറ്റവും പ്രഗത്ഭരായവരുടെ നിര അവതരണത്തിനുണ്ടാവും. അതിനുശേഷമാണ് രജിസ്റ്റർ ചെയ്തവർക്കുള്ള സമയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി. ഇവിടെ നിന്ന് ഫിസിക്കലായിട്ട് നേരിട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നവരെയും നമ്മൾ ക്യാമറ വഴി ചിത്രം ആണ് വാളിൽ കാണിക്കുക. എല്ലാം ഓൺലൈനായി ചുരുക്കം. പക്ഷെ ഇവിടെ നിന്നും നേരിട്ട് പങ്കെടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ പിറ്റേന്ന് നേരം വെളുക്കും, 4 മണിയാവും ഈ സംവാദം തീരാനായിട്ട്. ഈ സമയത്ത് തന്നെ അവിടെ നമ്മുടെ മൈഗ്രേഷൻ കോൺക്ലേവിനോട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസി ക്ഷേമനിധി ബോർഡ്, നോർക്ക റൂട്ട്സ്, ഒഡേപെക്, കേരള വനിതാ വികസന കോർപ്പറേഷൻ എന്നീ ഏജൻസികളുടെ ചില പ്രദർശനങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിൽ കേരള പ്രവാസി ക്ഷേമനിധി ബോർഡിൻ്റെ നേതൃത്വത്തിൽ ക്ഷേമനിധിയിൽ അംഗങ്ങൾക്ക് ചേരുന്നതിനും അംഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അദാലത്ത് പ്രവർത്തനമുണ്ടാകും. നോർക്ക റൂട്ട്സിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവാസികളെ വിവിധ പുനരധിവാസ പദ്ധതികൾ, സേവനങ്ങൾ, റിക്രൂട്ട്മെന്റ് പ്രവർത്തനം പ്രവാസികൾക്കായി പരിചയപ്പെടുത്തും. ഒഡേപെക്ക് ജർമ്മനി, ഓസ്ട്രേലിയ, ബെൽജിയം എന്നീ രാജ്യങ്ങളിലേക്ക് നഴ്സുമാരുടെയും തുർക്കി, UAE, Saudi Arabia എന്നിവിടങ്ങളിലേക്കുള്ള വിവിധ സ്ഥാപനങ്ങളിൽ ടെക്നീഷ്യന്മാരുടെ റിക്രൂട്ട്മെൻറ്റ്, വിദേശ പഠനത്തിൽ വന്ന വിദ്യാർത്ഥികളുടെ വിവിധ കോഴ്സുകൾക്കുള്ള രജിസ്ട്രേഷൻ എന്നിവ നടത്തും.
വനിതാ വികസന കോർപ്പറേഷൻ വിദേശ ജോലി ആഗ്രഹിക്കുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ള ഭാഷാ പരിശീലനം, പ്രൊഫഷണലുകൾക്കുള്ള നൈപുണ്യ ക്ലാസ് എന്നിവ സംഘടിപ്പിക്കുന്നു. സൗജന്യമായി നടത്തുന്ന ഈ ക്ലാസ് 19-ാം തീയതി 9 മണി മുതൽ തിരുവല്ല കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഹാളിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. കൂടാരക്കപ്പള്ളി അങ്കണത്തിൽ നടക്കുന്ന സ്റ്റോളുകളുടെ ഉദ്ഘാടനം പ്രവാസി welfare board chairman Abdul Khader ex-MLA നിർവഹിക്കും. അപ്പോൾ ഇതാണ് 19-ാം തീയതി നടക്കുന്നത്. 20-ാം തീയതിയിലെ പരിപാടികളുടെ വിവരം അച്ചടിക്കാൻ പോയിരിക്കുകയാണ്. അത് ഇന്ന് തന്നെ എത്തിച്ചു തരും. 35 സമ്മേളനങ്ങളാണ് നടക്കുന്നത്. കാലത്ത് 9:30 മണിക്ക് ഒരു ചെറിയ പ്ലീനറി ഉണ്ട്, ഒരു മണിക്കൂർ നേരത്തേക്ക്. പ്രൊഫസർ ഇരുദരാജൻ, പ്രൊഫസർ KN Harilal എന്നിവർ അവിടെ സംസാരിക്കും. അതിനുശേഷം സമാന്തരമായിട്ട് 11, 12 സമ്മേളനങ്ങൾ വീതം 3 സമയത്ത് 3 സെഷൻസ് ഉണ്ടാകും. വൈകുന്നേരത്തെ 5 മണി മുതൽ സാഹിത്യ ചർച്ചകൾ ആരംഭിക്കും. അത് സെമിനാറിൻ്റെ ഭാഗമാണ്. പക്ഷെ താല്പര്യം ആളുകൾക്ക് കേൾക്കാൻ ഏറെ ഉണ്ടാകുന്നതുകൊണ്ട് പ്രത്യേകം സൂചിപ്പിക്കണം സാർ. ബെന്യാമിൻ അതിനെക്കുറിച്ച് പറയും. അതും അതിനുശേഷമുള്ള കലാപരിപാടികളൊക്കെ. ഈ സെഷനിലും സംസ്കാരത്തെക്കുറിച്ച് ഒരു പ്രത്യേക സെഷൻ എടുക്കും. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചർച്ചകളൊക്കെ വലിയ നയപരമായ സ്വാധീനം ചെലുത്തുന്നതാണ്. ഉദാഹരണത്തിന് ലോക കേരള സഭ ഇന്ന് പ്രവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള സംഘടനയായിട്ട് വളർന്നിട്ടുണ്ട്. അത് നാലാമത് പഠന കോൺഗ്രസിൻ്റെ നിർദ്ദേശമാണ്. ഇങ്ങനെ ആഗോളമായിട്ട് എല്ലാ വർഷവും സമ്മേളനം വേണമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടന രൂപം നൽകണമെന്നുള്ളത് ഇതിൻ്റെ കഴിഞ്ഞ പഠന കോൺഗ്രസിൻ്റെ നിർദ്ദേശമായിട്ട് വന്നതാണ്. അതുകൊണ്ടത് വളരെ ഗൗരവത്തിലെടുക്കുന്നുണ്ട്. 21-ാം തീയതിയാണ് അവസാനിക്കുന്നത്. 21-ാം തീയതി കാലത്ത് ഈ നടന്ന ചർച്ചകളെ 7 പേര് ക്രോഡീകരിക്കും. എ വിജയരാഘവൻ മുൻ MP ആണ് ആ സമ്മേളനം, ക്രോഡീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് കാലത്ത് ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ, പൈലറ്റ് അടിസ്ഥാനത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നടപ്പാക്കുന്നതിനുള്ള ഒരു പ്രൊജക്റ്റ് അവതരിപ്പിക്കും.
11 മണി മുതൽ 12:30 വരെ ജില്ലയിലെ 5 മണ്ഡലങ്ങൾ വന്നിരിക്കുന്ന പ്രതിനിധികൾ 5 മണ്ഡലങ്ങളായി തിരിഞ്ഞ് ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് ഏത് സബ്ജക്റ്റിലും പോകാം. ഈ രേഖ ചർച്ച ചെയ്യും. രേഖ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതാണ്. ഒരു 1:30-ക്ക് ആ രേഖയുടെ പ്രതികരണങ്ങൾ അവതരണം ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രേഖ അംഗീകരിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം അവസാനിക്കും. സംസാരിക്കാൻ അനുവാദം മേടിച്ചിട്ടുള്ളവരുണ്ട്. അവരുടെ ലിസ്റ്റ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറൊന്നുമില്ല, അവർ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ടൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണ്. അവർക്ക് പ്രത്യേക ലിങ്കാണ്. ആ ലിങ്കിലൂടെ മാത്രമേ സംസാരിക്കാനുള്ള അനുവാദം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊരു നൂതനമായിട്ടുള്ള സൂമിൽ അങ്ങനെയല്ല, പങ്കെടുക്കുന്ന എല്ലാവർക്കും വർത്തമാനം പറയാം. ഇവിടെ പറ്റത്തില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് വി കൺസോളിൻ്റെ പ്രത്യേകത. പിന്നെ ഇത്രയും ആൾക്കാർ കയറിയാലും ഇത് പൊളിയൂല, നിൽക്കും. അങ്ങനെയുള്ള പ്രത്യേകതയുണ്ട്. നല്ല വർത്തമാനമാണ്. ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഡിസൈനറായിട്ടുള്ള ജോയ് സെബാസ്റ്റ്യൻ ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ വായിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷണി ഉപയോഗിച്ചിട്ടായിരിക്കും പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം ആ ടോണിലും ആ ആക്സെൻറ്റിലും തർജ്ജമ ചെയ്ത് പോകും. അദ്ദേഹം ഇതെല്ലാം ശ്രമിക്കുന്നതുമില്ല. തത്സമയം ടെക്സ്റ്റ് മാത്രമല്ല, സ്വരത്തിലുള്ള തർജ്ജമയും വേണം. അതിൻ്റെ പക്ഷേ ജോയ് സെബാസ്റ്റ്യൻ പൂർണ്ണമായിട്ടും ഈ സെമിനാറിൽ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ ടീമും ഉണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ടി.എം. thomas isac, സംഘാടക സമിതി chairman Benyamin, general convener A Padmakumar, joint convener Roshan Roy Mathew, Rani R Nair എന്നിവർ പങ്കെടുത്തു.